രണ്ട് വർഷം മുമ്പ് ഒരു കംപ്ലീറ്റ് ബോഡി ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയി. റിസൾട്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, welcome to diabetic club, ഫാസ്റ്റിങ്ങിൽ മുന്നൂറാണ്. ഡോക്ടർ പറഞ്ഞു, ഇത് വലിയ അസുഖമൊന്നുമല്ല, പക്ഷെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ചിന്തിച്ചു, ഇതെന്ത് അക്സെപ്റ്റ് ചെയ്യാനാണ്. ഡോക്ടർ എനിക്ക് ഡയറ്ററി പ്ലാനും പിന്നെ മരുന്നൊക്കെ തന്നു വിട്ടു. പക്ഷേ ആ രോഗിയാണെന്ന് അക്സെപ്റ്റ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മരുന്ന് കഴിക്കാതെ എങ്ങനെ ശരിയാക്കാൻ പറ്റും, റിവേഴ്സ് അടിക്കാൻ പറ്റും എന്റെ ചിന്ത. അങ്ങനെ ഷട്ടിൽ കളിക്കാൻ പോയി, ഓടാൻ തുടങ്ങി, റൈസും ഷുഗറും ഒക്കെ കംപ്ലീറ്റ് വേണ്ടെന്ന് വെച്ചു. ആറുമാസം കഴിഞ്ഞു, ഞാൻ കൂടുതൽ ക്ഷീണിതനായി, ഡിപ്രഷനായി, ആൾക്കാരോടൊക്കെ ദേഷ്യപ്പെടാൻ തുടങ്ങി. പിന്നെയും ഡോക്ടറെ അടുത്ത് പോയി. ആറുമാസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി തല കുമ്പിട്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എടോ സമ്മതിക്കടോ. അങ്ങനെ മരുന്നെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോർമലാണ്. നമ്മുടെ പല പ്രശ്നങ്ങളുടെയും സമാധാനക്കേടിൻ്റെയും കാരണം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. യാഥാർത്ഥ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, അത് ലോകം തരുന്ന പോലത്തെ സമാധാനമല്ല. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാക്കേണ്ട, നിങ്ങൾ പേടിക്കണ്ട, കാരണം എൻ്റെ അപ്പൻ വലിയവനാണ്. നമുക്ക് ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ അവിടെ മാറും എന്നുള്ളതാണ്. സമാധാനമൊക്കെ തന്നെ വരും. The gospel അവസാനം പറയുന്നത്, എഴുന്നേൽക്ക്, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് ഈശോ പറയാം. Accept and let's move.